കൊറിയൻ കോമഡി സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ കണ്ടിരിക്കാവുന്ന ഒരു അടിപൊളി സിനിമയാണ് 2020-ൽ ഇറങ്ങിയ ഓക്കെ മേഡം. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു ഫാമിലി, ഒരു ഭാര്യ, ഭർത്താവ്, അവരുടെ മകൾ, ഇവരടങ്ങുന്ന ഒരു ഫാമിലി വളരെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. പക്ഷെ അവരുടെ ലൈഫ് എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. ദാരിദ്ര്യത്തിലാണെങ്കിലും അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. അവരുടെ മകളും നല്ല കോമഡി ആയിട്ട് പോകുന്ന ഒരു ഫാമിലി. അങ്ങനെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടറൊക്കെ ശരിയാക്കി കൊടുക്കുന്ന ഒരാളാണ്. അതുപോലെ ഭാര്യ എന്ന് പറയുന്നത് അവർ പലഹാരം ഉണ്ടാക്കിയാണ് ജീവിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ഫാമിലിയാണ്. അങ്ങനെ ഇവർക്ക് ഒരു ലക്കി ഡ്രോയിലൂടെ ഈ ഭർത്താവിന് ഒരു ഫ്ലൈറ്റ് യാത്ര സമ്മാനമായിട്ട് അടിക്കുകയാണ്. അങ്ങനെ ഈ ഫ്ലൈറ്റ് യാത്രയ്ക്ക് ഇവർ മൂന്നുപേരും കൂടി പോവുകയാണ്. അങ്ങനെ പോകുന്ന ഫ്ലൈറ്റ് യാത്രയ്ക്കിടയിൽ ആ വിമാനം ഹൈജാക്ക് ചെയ്യപ്പെടുകയാണ്. അതിനുശേഷം നടക്കുന്ന സംഭവങ്ങളൊക്കെ ബേസ് ചെയ്ത് പോകുന്ന ഒരു അടിപൊളി ആക്ഷൻ ത്രില്ലറാണ്. അടിപൊളി കോമഡി ആക്ഷൻ ത്രില്ലറാണ്. ചെറിയ ട്വിസ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് പോകുന്നത്. നല്ലൊരു കോമഡി ആക്ഷൻ ത്രില്ലറാണ്. ഈ ഇതിൽ ചെയ്തിരിക്കുന്ന ഭാര്യയും ഭർത്താവും ആ കൊച്ചു മകളും എല്ലാം എല്ലാം നല്ല പെർഫോമൻസ്. അത് കോമഡിയാണ്. നല്ല ആദ്യം മുതൽ അവസാനം വരെ ചിരിച്ചിരുന്ന് കാണാവുന്ന ഒരു നല്ല ഒരു കോമഡി ആക്ഷൻ മൂവിയാണ്. ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും കണ്ടിരിക്കാവുന്ന ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഒന്ന് കണ്ടു നോക്കാം.